കേന്ദ്ര സര്ക്കാര് സ്ഥാപനമായ ഹിന്ദുസ്ഥാന് കോപ്പര് ലിമിറ്റഡില് HCL ജോലി നേടാന് അവസരം. അവസാന തീയതി 2025 ഡിസംബര് 17. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ജൂനിയര് മാനേജര് ഗ്രേഡ് EO തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ്. മൈനിങ്, എഞ്ചിനീയറിംഗ്, ഫിനാൻസ് ഉള്ളത്. അവസാന തീയതി ഡിസംബര് 17. തസ്തികയും ഒഴിവുകളും: ഹിന്ദുസ്ഥാന് copper limited, junior manager grade EO recruitment. ആകെ ഒഴിവുകൾ 64. മൈനിങ് 13, ജിയോളജി 8, സർവേ 2, എൻവിയോൺമെന്റ് 3, ഇലക്ട്രിക്കല് 3, മെക്കാനിക്കല് 8, സിവില് 6, മിനറല് പ്രോസസ്സിംഗ് 6, ഫിനാൻസ് 6, HR 1, അഡ്മിന് 3, law 3, materials and contracts 2. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത: മൈനിങ്ങിൽ ഡിപ്ലോമയും ഫോർമാന് സർട്ടിഫിക്കറ്റും 5 വർഷത്തെ എക്സ്പീരിയൻസും വേണം. OR mining എഞ്ചിനീയറിംഗില് ബിരുദവും ഫോർമാന് അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ് മാനേജര് സർട്ടിഫിക്കറ്റും 2 വർഷത്തെ എക്സ്പീരിയൻസും. ജിയോളജി ഡ്രാഫ്റ്റ്സ്മാൻഷിപ്പില് ഡിപ്ലോമ മെക്കാനിക്കല് OR civil 5 വർഷത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ജിയോളജിയില് പിജിയും 2 വർഷത്തെ എക്സ്പീരിയൻസും. എൻവിയോൺമെന്റൽ എഞ്ചിനീയറിംഗിലെ ഡിഗ്രി, 2 വർഷത്തെ എക്സ്പീരിയൻസ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലെ ഡിപ്ലോമ കൂടെ 5 വർഷത്തെ എക്സ്പീരിയൻസ്. OR electrical എഞ്ചിനീയറിംഗിലെ ഡിഗ്രിയും 2 വർഷത്തെ എക്സ്പീരിയൻസും. മിനറൽ പ്രോസസ്സിംഗ്, മിനറൽ എഞ്ചിനീയറിംഗിലെ ഡിഗ്രി, 2 വർഷത്തെ എക്സ്പീരിയൻസ്. HR ഡിഗ്രിയും 5 വർഷത്തെ എക്സ്പീരിയൻസും. OR HR PG, diploma, MBA കൂടെ 2 വർഷത്തെ എക്സ്പീരിയൻസ്. അഡ്മിന് ഡിഗ്രിയും 5 വർഷത്തെ എക്സ്പീരിയൻസും. OR LLB, 5 വർഷ ഇന്റഗ്രേറ്റഡ് LLB കൂടെ 2 വർഷത്തെ experience. Supply chain logistics management. തെരഞ്ഞെടുപ്പ് എഴുത്ത് പരീക്ഷയുടെയും ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെയും അടിസ്ഥാനത്തിലാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. അപേക്ഷ ഫീസ്: ജനറല്, OBC, EWS വിഭാഗക്കാർക്ക് 500 രൂപയാണ് അപേക്ഷ ഫീസ്. SC, ST, ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഫീസില്ല. അപേക്ഷിക്കേണ്ട വിധം. സംശയങ്ങൾക്ക് ചുവടെ നൽകിയ വിജ്ഞാപനം കാണുക. സബ്സ്ക്രൈബ് ചെയ്തു നോക്കൂ, ജോലി ഉറപ്പായും ലഭിക്കും.